വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, ഒരു ഡാൻസ് സ്റ്റുഡിയോയുടെ ഓണേഴ്സിനെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്താണെന്നല്ലേ, ഇത് നടത്തുന്ന ലിൻറ്റോയും ലിജോയും ട്വിൻസ് ആണെന്നാണ്. ഇവരാദ്യം ഇവരുടെ ഒരു പാഷൻ, ഡാൻസിലോട്ടുള്ളൊരു പാഷൻ കാരണമാണ് ഇതിലേക്ക് മുന്നോട്ട് വന്നത്. പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നുള്ളൊരു പ്രൊഫഷനിൽ നിന്ന് ഡാൻസ് ഒട്ടുമേ പഠിക്കാതെ ഈ ഒരു പ്രൊഫഷനിൽ വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. ദുബായിൽ ഡാൻസ് സ്കൂൾ ആദ്യം തുടങ്ങി, പിന്നെ ഇപ്പോൾ കാനഡയിൽ അതിൻ്റെ ബ്രാഞ്ചുമായിട്ട് ഇപ്പോൾ സിനിമാറ്റിക് ഡാൻസും അല്ലെങ്കിൽ കണ്ടംപററി അതുപോലെയുള്ളൊരു ഡാൻസ് ഫോംസാണ് ഇവർ കൂടുതലും ഇവർ ഡാൻസ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഇതിൽ ഏറ്റവും വലിയ ഇൻട്രസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ 2000-ലൊക്കെ നമ്മുടെ കഹോന പ്യാർ ഹേ സിനിമ ഇറങ്ങിയപ്പോൾ ഹൃത്തിക് റോഷനാണ് നമ്മുടെ പലരുടെയും ഒരു എന്താ പറയുക ഒരു റോൾ മോഡൽ. എന്നാൽ മലയാളത്തിൽ നമുക്കൊരു കുഞ്ചാക്കോ ബോബനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ആ ഒരു കാലഘട്ടത്തിൽ ഇതിലും ഡാൻസും അതുപോലെയുള്ള പെർഫോമൻസും കണ്ടിട്ടാണ് ഇവർക്കും ഇതൊരു ഇൻട്രസ്റ്റ് ആയതും ഇതിലോട്ട് വരാനുണ്ടായ സാഹചര്യമൊക്കെ. അപ്പോൾ ബാക്കിയുള്ള കഥകളൊക്കെ നമുക്ക് ലിൻറ്റോയോടും ലിജോയോടും തന്നെ ചോദിച്ചറിയാം വേറിട്ട കാഴ്ചകൾ എന്ന ഈ സെഗ്മെൻറ്റിലൂടെ.
കൊച്ചിലെ മുതൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കൊച്ചിലെ മുതൽ സെയിം ഡ്രസ്സ് ഇട്ട് ഇറങ്ങുമ്പം ആൾക്കാരെപ്പോഴും കൗതുകത്തോടെ കാണുമായിരുന്നു. വെളിയിൽ പോകാനാണെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കും സ്കൂൾ യൂണിഫോം ആണോ ഇല്ലയോ എന്നൊക്കെ. ഒരു ഇൻസിഡൻ്റ് ഉള്ളത്, ഞാൻ കോളേജിലായിരുന്നപ്പോൾ ഞാൻ വേറെ കോളേജും ലിൻഡോ വേറെ കോളേജിലുമായിരുന്നു. അന്നേരം അവിടെ ഫെസ്റ്റ് നടക്കുമ്പോൾ ഞാൻ ലിൻഡോയുടെ ID വെച്ചിട്ട് ഞാൻ പ്രത്യേകിച്ച് കയറും. എന്നിട്ട് പിന്നെ ലിൻഡോയുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കയറുമായിരുന്നു. അപ്പം അങ്ങനെ അവർക്കറിയാൻ പറ്റത്തില്ല ഞാനാണോ പോകുന്നത് ലിൻഡോ ആണോ പോകുന്നതെന്ന്. അപ്പം ഫെസ്റ്റിലൊക്കെ ഞാൻ അവൻ്റെ പേരും പറഞ്ഞ് കയറി പോകുമായിരുന്നു.
അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ എപ്പോഴും നമ്മളെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാറുണ്ട്. പിന്നെ അതേസമയം അബദ്ധങ്ങൾ വന്നിട്ടുണ്ട് ഒരുപാട്. ഞാൻ ഈ പറഞ്ഞ കോളേജ് സമയത്ത് ഇവൻ ട്രിവാൻഡ്രത്ത് കോളേജിലായിരുന്നു, SCT Pappanamcode. ഞാൻ കോഴിക്കോട് NIT കാലിക്കറ്റിലായിരുന്നു. അപ്പം ഞാനിവിടെ കോളേജിൻ്റെ നമുക്ക് തമ്മിലുള്ള ഫ്രണ്ട്സിനെയൊക്കെ അറിയാം, അവർക്കറിയാം ട്വിൻസാന്നുള്ളത്. പക്ഷെ ചില സന്ദർഭങ്ങളിൽ ഞാൻ മാത്രമായിട്ടോ ഇവൻ മാത്രമായിട്ട് പോകുമ്പോൾ അവർക്ക് അറിയത്തില്ല ആരാ വന്നതെന്ന്. അങ്ങനെ ഇവൻ്റെ കോളേജിൽ ഉള്ള ഒരു ഫ്രണ്ടിൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന് ഇവന് വരാൻ പറ്റിയില്ല. അപ്പം ഇവന് വേണ്ടി ഞാനാ പോയത്. അപ്പം ഞാൻ പോയപ്പം എനിക്ക് എല്ലാ ഫ്രണ്ട്സിനെയും മനസ്സിലായില്ല. ഇവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അറിയായിരുന്നു, ബാക്കി ആരെയും മനസ്സിലായില്ല. പക്ഷേ ഇവൻ്റെ കുറച്ചുകൂടെ ക്ലോസ് ഫ്രണ്ട്സ് ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടിട്ട് അവരെ മൈൻഡ് ചെയ്തില്ല എന്ന് എനിക്ക് ഒറ്റ അടി തന്ന്, എന്താ നിങ്ങൾ മൈൻഡ് ചെയ്യാത്തതെന്ന്. അപ്പോഴേ അവർക്ക് മനസ്സിലായി ആൾ മാറിപ്പോയി എന്നുള്ളത്. അത് നല്ലൊരു രസകരമാണ്. പക്ഷേ അന്ന് നടന്ന വലിയൊരു അബദ്ധം ആയിപ്പോയി. അങ്ങനത്തെ കുറച്ച് സംഭവം നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് നടക്കാറുണ്ട്. ഇവിടെ വന്ന ഉടനെ ഇവൻ്റെ കമ്പനിയിലൊരു ഓപ്പണിങ് വന്നപ്പം ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്ത് എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ചു. അന്നത്തെ ദിവസം ഇവൻ ഓഫീസിലില്ല, ഇവൻ ഏതോ മീറ്റിങ്ങിന് പുറത്ത് പോയി. അന്നേരം ഞാൻ വലിയ സൂട്ടൊക്കെ ഇട്ടിട്ട് ഇൻ്റർവ്യൂവിന് താഴത്തെ ഫ്ലോറിൽ നിന്ന് എലിവേറ്ററിൽ കയറാൻ വേണ്ടി നിന്നപ്പോൾ ഇവൻ്റെ ഓഫീസിലെ സ്റ്റാഫ് തന്നെ കുറച്ചൊരു എലിവേറ്ററിൽ കയറുമായിരുന്നു. അപ്പോൾ അവരും വിളിച്ചെന്നെ കയറിക്കോളാൻ. അപ്പോൾ ഞാൻ വെച്ചു സ്വാഭാവികമായിട്ട് ഒരുമിച്ച് കയറാനുള്ള ആവശ്യം കൊണ്ട് വിളിച്ചതായിരിക്കുമെന്ന്. എലിവേറ്ററിൽ കയറി ഫോർത്ത് ഫ്ലോർ വരുന്നവരെ ഞാൻ അവരെ നോക്കി ചിരിച്ചിട്ടിങ്ങനെ മിണ്ടാൻ നിൽക്കുക. അപ്പോൾ അവർ നോക്കിയിട്ട് എന്ത് ഇവൻ എല്ലാ ദിവസവും കാണുന്ന ഒരുത്തൻ ഇന്ന് പെട്ടെന്ന് സൂട്ടൊക്കെ ഇട്ടിട്ട് വന്നിട്ട് മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നു. നാല് പേരുണ്ടായിരുന്നു. അതിലൊരാൾക്കാണെങ്കിൽ ഭയങ്കര ഡൗട്ട്, അങ്ങേര് നല്ല ജോളി ആളാണ്, നല്ലതായിട്ട് സംസാരിക്കുന്ന ആളാണ്. അങ്ങേര് തന്നെ ചോദിക്കുന്നു ഇവനെന്ത് പറ്റി, ഇവനെന്ത് സംസാരിക്കുന്നത്? അങ്ങേര് കാഷ്വലായിട്ട് എന്തുണ്ട് ഇന്നെന്താ സൂട്ടൊക്കെ ഇട്ടേക്കുന്നത്? ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ജസ്റ്റ് വന്നതാ എന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയില്ല അവർ ഇവനെ ഉദ്ദേശിച്ചാണ് എൻ്റെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഇവർ പിന്നെ ഓഫീസിനകത്ത് പോയിട്ട് ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്യും, ഇവനെന്താ മൈൻഡ് ചെയ്യാത്ത, ഇവനെന്താ അകത്ത് കയറി വരാത്ത, റിസപ്ഷനിൽ ഇരിക്കുന്നത്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവൻ ഓഫീസിലില്ല, ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വന്നതാണെന്നുള്ളത്. അത് അവരുടെ ഇടയിൽ ഇപ്പോഴും ചിരിച്ച് സംസാരിക്കുന്ന ഒരു ടോപ്പിക്കാണ്.
സ്കൂൾ ടൈം തുടങ്ങിയതാണ്. ഞങ്ങൾ അങ്ങനെ പ്രൊഫഷണലി പഠിച്ചിട്ടൊന്നുമില്ല. പക്ഷേ സ്കൂളിൽ എനിക്കൊന്ന് 8ലോ 9ലൊക്കെ ആകുന്ന സമയമാണെന്ന് തോന്നുന്നു. ഈ കഹോനെ പ്യാറെ വന്ന സമയത്ത് ഹൃതിക് റോഷൻ്റെ ഡാൻസ് കണ്ട് കുറേ പേര് ഇൻഫ്ലുവൻസ് ആയിരുന്നു. അതിൽ ഒന്ന് ഞാനും ഇവനുമായിരുന്നു. അപ്പം തുടക്കത്തിൽ സ്കൂളിൽ കളിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ആൾക്കാരുടെ അടുത്ത് പറയാൻ ഇഷ്ടമാണ് ഡാൻസ് കളിക്കാൻ, കാരണം അവിടെ ഇഷ്ടം പോലെ കിടിലൻ ഡാൻസേഴ്സ് ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഓരോ സ്റ്റെപ്പ് ട്രൈ ചെയ്യും, നടക്കത്തില്ല, പൗഡറൊക്കെ ഇട്ട് മൂൺ വാക്ക് ചെയ്യാൻ നോക്കും. അങ്ങനെ ചമ്മലായിരുന്നു. അതുകൊണ്ട് വീട്ടുകാർ പോലും ഉറങ്ങുന്ന സമയത്തിരുന്ന് ട്രൈ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് തുടങ്ങിയത്.
പക്ഷെ അതിൽ ഏറ്റവും പറയേണ്ടതെന്ന് വെച്ചാൽ ആ സിനിമ ഇറങ്ങിയ സമയത്ത് ഇവനാണ് ആദ്യം ഡാൻസ് എന്നല്ല, ഈ നമ്മൾ ഈ വേവ്സ് ഒക്കെ എടുക്കുന്നത് ഇവൻ ചെയ്തു തുടങ്ങി. വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ആദ്യമേ ചെയ്യുമ്പോൾ ആർക്കും കിട്ടത്തില്ല. അപ്പോൾ ഇവന് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കളിയാക്കിയിട്ടുണ്ട് സൈഡിൽ നിന്ന്. കുറച്ച് കഴിയുമ്പോഴത്തേന് ഇവൻ പിന്നെ ഒരു ഡെഡിക്കേഷൻ ചെയ്തെടുക്കണമെന്ന് വെച്ചാൽ ചെയ്തെടുക്കും അവൻ. പക്ഷെ പഠിച്ചെടുത്ത് വേവ്സ് കിട്ടി തുടങ്ങി. അപ്പോൾ പിന്നെ എനിക്കും പഠിക്കാനുള്ള ആഗ്രഹമായി. അങ്ങനെ പിന്നെ നമ്മൾ ഒരുമിച്ച് പഠിച്ചു തുടങ്ങി. അപ്പോൾ അന്നൊക്കെ ഈ ചെറിയ CD കിട്ടുന്നത് ആ CD വാങ്ങിച്ചിട്ട് സിനിമയിലെ പാട്ട് പോസും പ്ലേ ചെയ്തിട്ട് ആണ് നമ്മൾ അന്ന് പഠിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് നമ്മൾ തുടക്കം എന്ന് പറയുന്നത്. ബേസിക്കായിട്ട് നമ്മളങ്ങനെ എങ്ങും പഠിക്കാൻ പോയിട്ടില്ല, അങ്ങനെ പുറത്ത് പറയാറില്ല. നമുക്ക് ആഗ്രഹം ഉണ്ടെന്നോ കളിക്കാൻ ആഗ്രഹമുണ്ടോ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മൾ ചെയ്ത് നോക്കുന്നോ ഒന്നും പറയാറില്ല. അന്ന് നമ്മളിങ്ങനെ പഠിച്ച് പഠിച്ചങ്ങ് പോവുമായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കോളേജിൽ എത്തിയപ്പം ലിൻഡോ NITയിലും ഞാൻ SCTയിലുമായിരുന്നു. അവിടെയാണ് ഞങ്ങൾ ഇൻട്രസ്റ്റ് കാണിച്ച് ചെയ്തു തുടങ്ങിയത്. ലയോള സ്കൂളിൽ പഠിച്ചപ്പം 11ലും 12ലും ഞങ്ങളിങ്ങനെ കളിച്ച് തുടങ്ങി. ഫ്രണ്ട്സൊക്കെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
അതെ,
അത് കഴിഞ്ഞ് പിന്നെ കോളേജിൽ എത്തിയപ്പം ഞങ്ങൾ അവരുടെ ഡാൻസ് ടീമിൽ ജോയിൻ ചെയ്ത് അങ്ങനെ അവരുടെ ഇവൻറ്റ്സിലൊക്കെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു കോൺഫിഡൻസ് വന്നതും ചെയ്തു തുടങ്ങിയതും.
കോളേജ് കഴിഞ്ഞ് പിന്നെ ജോലിക്ക് കയറിയപ്പോൾ ഒരു ബ്രേക്ക് ആയായിരുന്നു കുറച്ച്. പക്ഷെ നമുക്ക് ഉള്ളിൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ കളിക്കണം കളിക്കണം എന്നുള്ള പാഷനുണ്ട്.
അതെ,
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ മസ്കറ്റിലും ഇവൻ പിന്നെ ബോംബെയിലായിരുന്നു ഇവൻ ജോലി ചെയ്യുന്നത്. അപ്പം ബോംബെയിൽ അങ്ങനെ ഒരുപാട് പിന്നെ ജോലിയുടെ തിരക്കായി. ഞാൻ മസ്കറ്റിൽ പോയപ്പോൾ തന്നെ ഞാൻ കുറച്ച് തപ്പിയെടുത്തു, എന്തെങ്കിലും ഡാൻസ് പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഒരു ഗ്രൂപ്പിനെ തപ്പിയെടുത്തു. അങ്ങനെ അവിടെ DDA എന്ന് പറഞ്ഞ ഡെലീഷ്യസ് ഡാൻസ് അക്കാഡമി മസ്കറ്റിലുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഞാൻ ആ DDAയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എന്തോ ഭാഗ്യത്തിന് ഇവനും അവിടെ ജോലി കിട്ടി മസ്കറ്റിൽ.
അതെ, ഒരു കോയിൻസിഡൻസ് ആയിപ്പോയി ഞാൻ.
അങ്ങനെ അതെ
പക്ഷേ നല്ലൊരു കോയിൻസിഡൻസ് ആയിരുന്നു. അവൻ ജോയിൻ ചെയ്യുന്നതും ഞാൻ മസ്കറ്റിൽ എത്തുന്നതും ഒരുമിച്ച്. പിന്നെ ആ DDA എന്ന് പറയുന്നത് അത് ഒരു ഫാമിലി പോലെ ആയിരുന്നു അവിടുത്തെ ഡാൻസ് ടീമും എല്ലാ മെമ്പേഴ്സും. അപ്പം അവർ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ച് നമുക്ക് അവരുടെ മെയിൻ എല്ലാ ഇവൻറ്റ്സിലും കളിക്കാൻ പറ്റി. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ഡാൻസ് ഓട്ടോമാറ്റിക്കലി കുറേ ഇമ്പ്രൂവ് ആയി. അത് ഒരു എന്തോ കോയിൻസിഡൻസ് ആവാം, ഒരു ദൈവാനുഗ്രഹം ആവാം, പക്ഷേ അതൊരു ഭയങ്കര ഒരു വഴിത്തിരിവായിരുന്നു.
അതെ
അത് ഒരു 3 വർഷത്തോളം ഞങ്ങൾ അവരുടെ ഡാൻസ് ടീമിൽ ആക്റ്റീവായിട്ട് കളിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുമായിരുന്നു. 2019 ഞങ്ങളിത് തുടങ്ങുന്നത്. നമ്മൾ തുടങ്ങിയപ്പോഴും നമുക്ക് ആ ഒരു പേര്, എനിക്ക് ആ ഒരു അഫെക്ഷൻ കാരണം നമുക്ക് ആ പേര് വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ DDA Canada എന്നായിട്ട്. കോയിൻസിഡൻ്റ്ലി 2018 എൻഡായപ്പോൾ ഒരുപാട് അസോസിയേഷൻസിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഞങ്ങൾ പെർഫോം ചെയ്തു. അങ്ങനെ അതൊരു നല്ലൊരു എക്സ്പോഷർ കിട്ടി അവിടുന്ന്
ആദ്യത്തെ പെർഫോമൻസ് നമ്മൾ ഇവിടുത്തെ ഒരു മലയാളി അസോസിയേഷൻ മിസ്സാഗ കേരള അസോസിയേഷൻ MKLാണ്. നമ്മൾ DDA ആയിട്ടല്ല, നമ്മൾ രണ്ട് വ്യക്തികൾ, അതായത് ഇവിടെ കാനഡയിൽ ട്വിൻസായിട്ട് അവരുടെ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കളിച്ചു.
ട്വിൻസായിട്ട് ചെയ്ത്.
അപ്പം പലർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ആ സമയത്ത് തന്നെ ഇങ്ങനെ നമ്മൾ ഡിസ്കഷനിലായിരുന്നു, ഡാൻസ് അക്കാഡമി തുടങ്ങണം അല്ലെങ്കിൽ ക്ലാസ്സസ് തുടങ്ങണം, ഒഫീഷ്യലി ഒരു വലിയ അക്കാഡമി ആയിട്ട് വളരണം എന്നൊന്നും അല്ല പ്ലാൻ, അറ്റ്ലീസ്റ്റ് ആരെങ്കിലും കുറച്ച് ക്ലാസ് എടുക്കുക, കുറച്ച് ഡാൻസ് ചെയ്യുക, നോക്കണം, നമുക്ക് കളിച്ചുകൊണ്ടിരിക്കണം, ആ ഒരു ആഗ്രഹം എപ്പോഴും ഉണ്ട്.
അപ്പോൾ നമ്മളിങ്ങനെ ഡാൻസ് ക്ലാസ് തുടങ്ങണം എന്നുള്ള എയിം വെച്ച് തുടങ്ങിയപ്പോൾ തന്നെ തുടങ്ങുന്ന മുമ്പേ ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, എന്താ നിങ്ങൾ എവിടെയെങ്കിലും ഡാൻസ് ക്ലാസ് എടുക്കുന്നുണ്ടോ ഇല്ലയെന്ന്.
അതെ,
അപ്പം അതൊരു വലിയൊരു മോട്ടിവേഷൻ ആയിരുന്നു. അങ്ങനെ തുടങ്ങി ഞങ്ങൾ ഡാൻസ് ക്ലാസ്സസ് തുടങ്ങിയപ്പം കിഡ്സ് മുതൽ അഡൽട്സ് വരെ ജോയിൻ ചെയ്ത് തുടങ്ങി. പിന്നെ നമുക്ക് ഈ ആ ഒരു ആദ്യത്തെ ഇവൻറ്റ് ചെയ്തപ്പോൾ അവിടുന്ന് തന്നെ കുറേ പേര് നമുക്ക് റെഫർ ചെയ്തു അടുത്ത അസോസിയേഷൻസിലെ പ്രോഗ്രാമിനായാലും പുതിയ പുതിയ ഇവൻറ്റ്സ് വന്നപ്പോഴും. എന്നിട്ട് പിന്നെ നമ്മൾ ഓൺലൈനിൽ നമ്മൾ ഒരുപാട് കുറച്ച് വീഡിയോസ് നമ്മൾ തന്നെ ഇറക്കിയിട്ട്, പിന്നെ പ്രത്യേകിച്ച് ട്വിൻസും കൂടെ ആയതുകൊണ്ട് കുറച്ചൊരു ഹൈലൈറ്റും കൂടെ ആയിരിക്കുന്നല്ലോ. അത് അപ്പോൾ വീഡിയോസ് കണ്ട ആൾക്കാർ വിളിച്ചു തുടങ്ങി. അങ്ങനെ നമ്മൾ ഫേസ്ബുക്ക് വഴിയും ഓൺലൈൻ സോഷ്യൽ മീഡിയ വഴിയും നമ്മൾ കുറച്ച് മാർക്കറ്റിംഗ് ചെയ്തു.
നമ്മൾ എനിക്കൊന്ന് ആദ്യമേ അറിയപ്പെടുന്നത് ട്വിൻസ് ഡാൻസേഴ്സ് ആയിട്ടായിരുന്നു ഇവിടെ കാനഡയിൽ. അപ്പോൾ അതൊരു വലിയ പ്ലസ് പോയിൻ്റ് ആണ്. നേരത്തെ ചോദിച്ച പോലെ എന്താണ് ട്വിൻസ് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ഇന്ന് ഇവിടം വരെ എത്തിയിരിക്കുന്ന ഒരു പക്ഷേ ട്വിൻസ് ആയത് കൊണ്ടായിരിക്കാം ഇവിടം വരെ. പാൻഡമിക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒബ്വിയസ്ലി എല്ലാവർക്കും പറ്റിയ പോലെ സ്റ്റുഡിയോ ഒന്നും തുറക്കാൻ പറ്റില്ല. അതൊരു വലിയൊരു അടിയായിരുന്നു ഞങ്ങൾക്ക്. കാരണം നമ്മൾ ആക്ച്വലി നല്ലൊരു ഗ്രോത്തിൽ വന്നിരിക്കുന്നൊരു സമയമായിരുന്നു. 2019 കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ ഏകദേശം 35 events all over Canada എടുത്തായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ മലയാളി അസോസിയേഷൻ്റെയും ഇൻ്റർനാഷണൽ വുമൻസ് അവാർഡ്സിൻ്റെയൊക്കെ ഇവൻറ്റ്സ് എടുത്തായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പെട്ടെന്ന് നിന്നപ്പോൾ എന്ത് ചെയ്യണമായില്ല. പിന്നെ അങ്ങനെയാണ് എല്ലാവരും പോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സസ് നമ്മളും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ തുടങ്ങി ഓൺലൈൻ ക്ലാസ്സസ്.
അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്കും ആ ഒരു 1 അവർ അല്ലെങ്കിൽ 2 hours അവർക്കൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പം നമ്മളൊരു മെയിൻ ഫാക്ടർ എന്ന് വെച്ചാൽ കോച്ചിങ് കൊടുക്കുമ്പോഴും പിള്ളേരും ആയാലും അഡൽട്സ് ആയാലും എൻജോയ് ചെയ്യണം ഡാൻസ്, അത് ഒരു പാഷനായി മാറണം.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ ചിലപ്പോൾ ആദ്യമേ ക്ലാസ് എടുത്തുകൊണ്ട് അവർക്കത് കണ്ടിന്യൂ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് നമ്മൾ വെർച്വൽ ക്ലാസ്സസ് തുടങ്ങി, ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നു.
ഡിസംബർ 2020 ആയപ്പം 2 ഇയേഴ്സായി. നമ്മൾ 1 ഇയർ ആയപ്പോൾ ഒരു ചെറിയൊരു ഫംഗ്ഷൻ പോലെ നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെ 2019 ഡിസംബറിൽ ചെയ്തായിരുന്നു കുട്ടികളായിട്ട് ഒരു കേക്ക് കട്ടിങ്. 2020 സെക്കൻഡ് ഇയർ ആനിവേഴ്സറി ആയപ്പോൾ നമുക്ക് സ്റ്റുഡിയോയിൽ ആരും മീറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാമെന്ന് നമ്മൾ തമ്മിൽ ആലോചിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു 1 month free workshop, dance workshop every week നമ്മൾ ക്ലാസ് എടുക്കും. ആർക്ക് വേണമെങ്കിലും ഏത് ഏജ് കാറ്റഗറി ആയാലും അവർക്ക് പങ്കെടുക്കാം. അങ്ങനെ നമ്മളൊരു എന്താ രജിസ്ട്രേഷൻ ഫോമൊക്കെ നവംബറൊക്കെ ആകുമ്പോഴത്തേന് എല്ലാ ഗ്രൂപ്പിലും അങ്ങനെ എല്ലാ അസോസിയേഷനിലെ ആൾക്കാരെല്ലാവരും സഹായിച്ചു, എല്ലാവരും നല്ലപോലെ ഫോർവേഡ് ചെയ്ത് നല്ല റെസ്പോൺസ് തന്നെ. 150+ രജിസ്ട്രേഷൻ വന്നു. അതിൽ നമ്മൾ ഏകദേശം 7-8 ബാച്ചസ് ആയിട്ട് ഫുൾ ഡിസംബർ മന്ത് ഒരു ആഘോഷം പോലെ നമ്മളൊരു 7 ടീമൊക്കെ ഉണ്ടാക്കി. നല്ലൊരു ഓൺലൈൻ ആണെങ്കിൽ പോലും ഒരു ഉത്സവം പോലെ നമ്മളത് കൊണ്ടാടി. അതിന് എല്ലാവരോടും ഭയങ്കര thanks ഉണ്ട് ആ സമയത്ത് ചെയ്തത്. നല്ല ചോദ്യമാണ് അത്. ചോദ്യം ഒരുപാട് കേട്ടതായതുകൊണ്ട് ഉത്തരം കുറേയൊക്കെ നമുക്കറിയാം. വേറെ ഒന്നുമല്ല, ഇപ്പം ഞങ്ങളുടെ വൈഫിനുള്ള കൺഫ്യൂഷൻസ് നമുക്ക് വരാൻ പാടില്ല. അതൊരു സ്വാർത്ഥമായിട്ടുള്ളൊരു താല്പര്യം ആയിരിക്കാം. പക്ഷേ രസകരമായിട്ട് അന്നേരം നമുക്ക് ആദ്യമേ
അതൊരു കോയിൻസിഡൻസ് വേണ്ടി ആ സമയത്ത് നമുക്ക് അങ്ങനെ നമ്മൾ ട്വിൻസ് വേണ്ടാന്നൊന്നും അല്ല പറഞ്ഞിരുന്നത്.
പ്രിഫറൻസ് ഇല്ലായിരുന്നു അത് തന്നെ വേണമെന്നുള്ളത്.
സ്വന്തം നാട് പത്തനംതിട്ടയാണെങ്കിലും ജനിച്ച് വളർന്നതെല്ലാം ട്രിവാൻഡ്രത്തായിരുന്നു. സ്കൂളിൽ എഡ്യൂക്കേഷൻ ചെയ്തത്. അപ്പോൾ പേരൻസ് ട്രിവാൻഡ്രത്ത് തന്നെയുണ്ട്.
അതെ,
പിന്നെ മൂത്ത ചേച്ചിയുണ്ട്. ചേച്ചി നിഷ ചേച്ചിയും ഹസ്ബൻഡും മോള് ടാസിയും അവർ ഇവിടെ കാനഡയിൽ 5-6 വർഷമായിട്ടുണ്ട്. ഞാൻ കല്യാണം കഴിച്ചതാണ്. വൈഫ് സോണിയ കൊച്ചിയിൽ നിന്നാണ്. സോണിയയും ഞാനും ഇവിടെ ഉണ്ട്. സോണിയ ഡാൻസറാണ്. നമ്മുടെ DDA കാനഡയിൽ ഒരു ആക്റ്റീവ് മെമ്പർ കൂടിയാണ്.
ഞാനും കല്യാണം കഴിച്ചതാണ്. ഞങ്ങൾ ആക്ച്വലി രണ്ടുപേരും ഒരുമിച്ച് ഒരു പന്തൽ എന്ന് പറഞ്ഞാൽ ഒരു പള്ളിയിൽ ഒരുമിച്ചാണ് കല്യാണം കഴിച്ചത്. രണ്ട് ഫാമിലിയിൽ നിന്നാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് കല്യാണം കഴിച്ച ഒരു വീട്ടിൽ നിന്ന് തന്നെയാണോ ട്വിൻസിനാണോ കിട്ടിയത്? അപ്പം എന്ന് അതല്ല, ഇവർ ട്വിൻസ് അല്ല, ഇവർ രണ്ട് ഫാമിലിയിൽ നിന്നാണ്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ പേര് നിവ മറിയം ജോർജ്. പുള്ളിക്കാരിയും എൻ്റെ കൂടെ PR ആയിട്ട് ഇവിടെ വന്നതാണ്. പുള്ളിക്കാരി ട്രിവാൻഡ്രത്താണ്.
ബെസ്റ്റ് പെർഫോമൻസ് ഒരെണ്ണം മാത്രമായിട്ട് പറയാൻ പറ്റില്ല, കുറേ ഉണ്ട്.
അതെ,
ബേസിക്കലി ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് എപ്പോഴും ആ ഒരു മോട്ടിവേഷന്. ചൂസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബാക്ക് ടു മസ്കറ്റിൽ ഞാനില്ലേ DDയുടെ ആ ജേർണി തുടങ്ങിയത് ഡി ബോയ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് വെച്ചാണ്. ഞങ്ങളൊരു 5-6 പേരുണ്ട്. നിഖിൽ എന്ന് പറഞ്ഞ ഒരു നല്ലൊരു ഫ്രണ്ട് കൊറിയോഗ്രാഫ് ചെയ്ത് ഞങ്ങളൊരു ഇവൻറ്റിന് ചെയ്തു. അതൊരു കോമ്പറ്റീഷന് പോയി. നമ്മളവിടെ 3 ടൈംസ് വിന്നേഴ്സ് ആയിരുന്നു. അപ്പം ആ ഒരു ഇവൻറ്റ് ചെയ്തത് മാത്രമല്ല, അതിൻ്റെ പ്രാക്ടീസും നമുക്ക് ആ ഒരു ഉണ്ടായിരുന്ന ആ ഒരു കോർഡിനേഷൻ എല്ലാം കൂടെ ആ ഒരു കോമ്പറ്റീഷൻ ജയിക്കാൻ പറ്റിയതൊരു വലിയ ഫാക്ടറാണ്. ബട്ട് അത് ആൾക്കാരുടെ ഫ്രണ്ടിൽ പെർഫോം ചെയ്തപ്പോൾ കിട്ടിയ ഫീഡ്ബാക്ക് ഭയങ്കര പോസിറ്റീവായിരുന്നു. ആ ഒരു കണക്ഷൻ ഇപ്പോഴും ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ആ ഡി ബോയ്സ് ഗ്രൂപ്പിനത്. പിന്നെ അവിടെ തന്നെ നമുക്ക് വേറൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഒരു വെഡ്ഡിങ് ഡെസ്റ്റിനേഷൻ വെഡിങ്ങിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റി. അത് ബോളിവുഡ് ആക്ടേഴ്സിൻ്റെ കൂടെ ആയിരുന്നു.
ബോളിവുഡ് ആക്ട്രസ്
ദിയ മിർസയും മൗനി റോയും അവരുടെയൊക്കെ കൂടെ.
ആർത്തി ചാബ്രിയ എന്ന് പറഞ്ഞിട്ട് ആക്ട്രസിൻ്റെ
അവരുടെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോളിവുഡ് ടീമിൻ്റെ കൂടെ അല്ലെങ്കിൽ ബോളിവുഡ് ആക്ടേഴ്സിൻ്റെ കൂടെ കാണിക്കാൻ പറ്റിയത്. അത് വലിയൊരു ദൈവാനുഗ്രഹം, നല്ലൊരു എക്സ്പോഷർ ആയിരുന്നു
ഏറ്റവും വലിയ സ്റ്റേജ് എന്ന് പറഞ്ഞ് കാനഡയിൽ നമുക്കിപ്പോൾ കിട്ടിയത് നേത്തൻ ഫിലിപ്സ് സ്ക്വയറിലായിരുന്നു. ടേസ്റ്റ് ഓഫ് ഇന്ത്യയുടെ 2019 ഫസ്റ്റ് പെർഫോമൻസ്.
ഇന്ത്യയിൽ. അതെ
അവിടെയാണ് നമ്മൾ ഏറ്റവും വലിയ ഗ്രൂപ്പായിട്ട് പോയതും. ആ സ്റ്റേജിൽ ഭയങ്കര ഏറ്റവും വലിയ സ്റ്റേജ് എല്ലാവർക്കും അറിയാവുന്നത്. ആ സ്റ്റേജിൽ നമ്മൾ കളിച്ചപ്പോൾ നമുക്ക് ഓർഗനൈസേഴ്സും എഴുന്നേറ്റ് കൈയടിക്കുകയായിരുന്നു ഏറ്റവും കഴിഞ്ഞപ്പോൾ. എന്നത്തെ ഒരു അപ്പച്ചനെ ഓർമ്മയുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ വീഡിയോയിൽ നമ്മൾ യൂട്യൂബിലുണ്ട് നമ്മുടെ വീഡിയോ. അതിൻ്റെ ഏറ്റവും അവസാനം അപ്പച്ചൻ ഫുൾ പാട്ട് നമ്മൾ കളിക്കുന്തോറും പുള്ളിക്കാൻ കൈയടിച്ച് ഭയങ്കര സന്തോഷത്തോടെ കാണുകയും ഓഡിയൻസും അതുപോലെ തന്നെ ഭയങ്കര കയ്യടിയായിരുന്നു. ഒരുപാട് കിഡിലം ഡാൻസ് ഒന്നും ഞാൻ പറയുന്നില്ല, ബട്ട് നമുക്ക് ആ ഓഡിയൻസിന് റെസ്പോൺസ് കിട്ടുമ്പോൾ അറിയാം നമ്മൾ നല്ലതെന്തോ ചെയ്തെന്നുള്ളത്. അപ്പം ഞങ്ങളുടെ DDA Canada എന്ന് പറയുന്നത് ഡെലീഷ്യസ് ഡാൻസ് അക്കാഡമിയാണ്. അപ്പോൾ ഡെലീഷ്യസ് ഡാൻസ് അക്കാഡമി കാനഡ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അതല്ലാതെ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി റീച്ച് ചെയ്യാൻ വേണ്ടി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മുടെ ID ഉണ്ട്. DDA Canada 2018 അടിച്ചാൽ മതി. നമ്മുടെ പേജും ഫോളോവേഴ്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസും കിട്ടും. അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം നമുക്ക് നേരിട്ട്. നമ്മൾ വെർച്വൽ ഇവൻറ്റ്സ് ഒക്കെ ഇപ്പോൾ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഈ റീസെൻ്റ്ലി ഡാൻസിങ് ഡാൻസിൽ തന്നെ മേരി അശോക് ത്രൂ നമുക്കൊരു ഇവൻറ്റ് കിട്ടിയായിരുന്നു. അങ്ങനെ ഔട്ട്ഡോറൊക്കെ തുടങ്ങി. അപ്പം എല്ലാവരും വരണം, എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏത് പ്രായമായാലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിക്കാൻ റെഡിയാണ്.
അതെ,
ആ ഒരു സന്തോഷം നമുക്കുണ്ട്. പിന്നെ ഇതുവരെ നമുക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാ അസോസിയേഷൻ
കുറേ അസോസിയേഷൻ എല്ലാവരും ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തു. പാൻഡമിക് സമയത്തും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് മുന്നോട്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അത് കൂടാതെ ആർക്കെങ്കിലും ഡാൻസ് ഇവൻറ്റ്സിലും ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളതിന് ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. അപ്പം ഓൾ are welcome. Passion ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഫാമിലി പോലെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും.
കേരളീയത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെയാണ് ഓണപ്പരിപാടികളൊക്കെ ധാരാളം നമ്മുടെ ഇടയിലും നമ്മുടെ കൾച്ചറൽ അസോസിയേഷൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ധാരാളം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള മലയാളി കമ്മ്യൂണിറ്റികളും അസോസിയേഷനും എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാംസും ആക്ടിവിറ്റീസും ഉണ്ടെങ്കിൽ കേരളീയത്തെ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ പ്രോഗ്രാംസ് ഷൂട്ട് ചെയ്ത് ഞങ്ങൾ കേരളീയത്തിലൂടെ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ അപ്ലോഡും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും മറക്കാതെ ഞങ്ങൾക്ക് എഴുതുക. എന്തെങ്കിലും പുതുതായി കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഞങ്ങൾക്ക് എഴുതുക താഴെ പറയുന്ന ഇമെയിൽ അഡ്രസ്സിലേക്ക്. കുറേ പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും കാണുന്നു അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ദിവസം. Till then, it's Meka signing off.